നമസ്കാരം. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ റെക്കോർഡ് പ്രകടനവുമായി tilak varma. Hyderabad നായകനായ tilak varma മേഘാലയക്കെതിരെ റെക്കോർഡ് സെഞ്ചുറി പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദിനായി അറുപത്തിയേഴ് പന്തിൽ നൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് തിലക് അടിച്ചെടുത്തത്. പതിനാല് ഫോറും പത്ത് സിക്സും ഉൾപ്പെടെയാണ് തിലക് കസറിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ഏഴ് സ്ട്രൈക്ക് റേറ്റിലാണ് ഇടം കയ്യൻ താരത്തിന്റെ ഗംഭീര പ്രകടനം. ടി ട്വന്റിയിൽ താരത്തിന്റെ തുടർച്ചയായ മൂന്നാം സെഞ്ചുറിയാണ് ഇത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാന രണ്ട് മത്സരത്തിലും സെഞ്ചുറിയോടെ മിന്നിക്കാൻ തിലകിന് സാധിച്ചിരുന്നു. ഇപ്പോൾ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും സെഞ്ചുറിയോടെ ടി ട്വന്റിയിൽ മൂന്ന് തുടർ സെഞ്ചുറികൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായി മാറാൻ തിലകിന് സാധിച്ചിരിക്കുകയാണ്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയാണ് തിലക് റെക്കോർഡ് പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്ത്യക്കാരന്റെ ഉയർന്ന ടി ട്വന്റി സ്കോർ എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കാൻ തിലക് വർമ്മയ്ക്ക് സാധിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ മറ്റൊരു താരവും ടി ട്വന്റിയിൽ നൂറ്റി അൻപതിന് മുകളിൽ സ്കോർ നേടിയിട്ടില്ല. എന്നാൽ തിലക് വർമ്മയ്ക്ക് ഈ നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചിരിക്കുകയാണ്. യുവരാജ് സിംഗിന് ശേഷം ഇന്ത്യക്ക് മധ്യനിരയിൽ മികച്ചൊരു ഇടം കയ്യൻ താരത്തിന്റെ അഭാവം, ഇടം കയ്യൻ ബാറ്ററുടെ അഭാവം ഉണ്ടായിരുന്നു. ഈ ഒരു വിടവ് നികത്താൻ താൻ ഉണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു താരം കൂടിയാണ് തിലക്. ബാറ്ററാണെന്നതോടൊപ്പം തന്നെ പാർട്ട് ടൈം സ്പിന്നർ എന്ന നിലയിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന താരമാണ് തിലക്. അതുകൊണ്ട് തന്നെ യുവരാജ് സിംഗിന്റെ ഉത്തമ പകരക്കാരനായി തിലക് മാറുമെന്ന് പറഞ്ഞാലും തെറ്റില്ല. അതിവേഗത്തിൽ റൺസ് ഉയർത്താനും പിടിച്ചു നിന്ന് കളിക്കാനും തിലകിന് പ്രത്യേക കഴിവുണ്ട്. ഇത്തവണ മുംബൈ ഇന്ത്യൻസ് താരത്തെ നിലനിർത്തിയിട്ടുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ റെക്കോർഡ് തുക തിലകിന് ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സൂര്യകുമാർ യാദവാണ് നിലവിൽ ടി ട്വന്റിയിലെ ഇന്ത്യയുടെ മൂന്നാം നമ്പർ ബാറ്റർ. മൂന്നാം നമ്പറിൽ ഗംഭീര പ്രകടനം സൂര്യ നടത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് തിലക് വർമ്മയ്ക്കായി സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിൽ വിട്ടുകൊടുത്തത്. തിലകിന്റെ ആവശ്യം സൂര്യ അംഗീകരിക്കുകയായിരുന്നു. ഈ ഒരു അവസരം മുതലാക്കിയ തിലക് കഴിഞ്ഞ രണ്ട് ടി ട്വന്റിയിലും ഇന്ത്യക്ക് മൂന്നാം നമ്പറിൽ കളിക്കുകയും സെഞ്ചുറി നേടുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോഴത്തെ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും മൂന്നാം നമ്പറിൽ ഇറങ്ങി റെക്കോർഡ് സെഞ്ചുറി തിലക് നേടിയിരിക്കുകയാണ്. ഇതോടെ മൂന്നാം നമ്പറിൽ തിലക് ഇന്ത്യയുടെ സ്ഥിരം ബാറ്ററായി മാറുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിൽ മുംബൈ ഇന്ത്യൻസും മധ്യനിരയിലേക്കാണ് ഇദ്ദേഹത്തിന് അവസരം നൽകിയിരിക്കുന്നത്. എന്നാൽ തനിക്ക് ടോപ്പ് ഓർഡറാണ് ചേരുന്നത് എന്ന പ്രകടനം കൊണ്ട് തെളിയിക്കുകയാണ് tilak varma. മെഗാ താരലേലം ഞായറാഴ്ച നടക്കാനിരിക്കവേ മുംബൈക്കായി ശ്രേയസ് അയ്യർ വെടിക്കെട്ട് സെഞ്ചുറി നേടി ഞെട്ടിച്ചിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകനായിരുന്ന ശ്രേയസിനെ ടീം നിലനിർത്തിയിട്ടില്ല. മെഗാ താരലേലത്തിലേക്ക് എത്തിയ ശ്രേയസിന്റെ പ്രതിഫലത്തിൽ വലിയ വർധനമുണ്ടാക്കുന്ന പ്രകടനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് പന്തിൽ സെഞ്ചുറി നേടിയ ശ്രേയസ് ഒൻപത് ഫോറും ഏഴ് സിക്സുമാണ് പറത്തിയത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം ഏഴ് ഏഴ് സ്ട്രൈക്ക് റേറ്റിലാണ് ശ്രേയസ് തിളങ്ങിയത്. ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ് ടീമുകൾ ലേലത്തിൽ ശ്രേയസിനെ നോട്ടമിടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വെടിക്കെട്ട് സെഞ്ചുറി ശ്രേയസിന് ലേലത്തിൽ ഗുണം നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.